പരാതികളിൽ നിയമപരമായി അനുകൂല തീർപ്പുണ്ടാക്കുകഎന്നതാണ് സർക്കാർ സമീപനം: മന്ത്രി എം.ബി രാജേഷ്. കരുതലും കൈത്താങ്ങും പട്ടാമ്പി താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കഴിയാവുന്നത്ര പരാതികളിൽ നിയമപരമായി അനുകൂല തീർപ്പ് ഉണ്ടാക്കുകയാണ് സർക്കാർ സമീപനമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി രാജേഷ് പറഞ്ഞു. പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായുള്ള കരുതലും കൈത്താങ്ങും അദാലത്തുകളുടെ ഭാഗമായി നടക്കുന്ന പട്ടാമ്പി താലൂക്ക് തല പരാതി പരിഹാര അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. അദാലത്തിൽ പരിഗണിക്കേണ്ട വിഷയങ്ങൾ നേരത്തെ നൽകിയതും ഓൺലൈൻ വഴി പരാതി സ്വീകരിച്ചതും പെട്ടെന്ന് തന്നെ പരാതികളിൽ തീർപ്പുണ്ടാക്കാൻ സഹായിച്ചു. അദാലത്തിൽ ലഭിക്കുന്ന തുടർ നടപടികൾ വേണ്ട പരാതികളിൽ രണ്ടാഴ്ചയ്ക്കകം പരിഹാരം കാണുമെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രി എം.ബി രാജേഷിന്റെ നേതൃത്വത്തിൽ പട്ടാമ്പി എസ്എൻജിഎസ് കോളേജ് ഓഡിറ്റോറിയത്തിലാണ് അദാലത്ത് നടന്നത്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ, ജില്ലാ collector doctor S Chithra, Ottapalam sub collector doctor Mithun Premraj, ADM K Manikandan, deputy കലക്ടർമാരായ സച്ചിൻ കൃഷ്ണ, എസ് സജീദ്, വിവിധ വകുപ്പുകളുടെ ജില്ലാ, താലൂക്ക് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജെഡിയുടെ ടേബിളിലേക്ക്.
സമീപനം കഴിയാവുന്നത്ര എന്ന് പറഞ്ഞുകൊണ്ട്, എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ, എന്നിട്ട് അവർ വന്നിട്ട് പറയണം, അദാലത്താവുമ്പോൾ ഇതൊക്കെ ചെയ്തിരുന്നു വിചാരിച്ചിട്ടാണ് വന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.